വി എസ് അച്യുതാനന്ദന് ലഭിച്ച പത്മവിഭൂഷൺ കുടുംബം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യമായി തന്നെ തുടരുകയായിരുന്നു. ഇപ്പോൾ അതിനൊരു കൃത്യമായ ഉത്തരം മകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകിയിരിക്കുകയാണ്. സ്വീകരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ തീരുമാനം എന്താണോ അതായിരിക്കാം കുടുംബം സ്വീകരിക്കുന്നത് എന്നുള്ളൊരു മറുപടി കൂടി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. കുറച്ചു നാൾ മുൻപ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്, കുടുംബം എന്ത് തീരുമാനിച്ചാലും അതോടൊപ്പം നിൽക്കാനാണ് പാർട്ടിയുടെ തീരുമാനം എന്നുള്ളത്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ വി എസ് അച്യുതാനന്ദൻ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവാർഡ്, ഇത്രയും വലിയൊരു പരമോന്നത ബഹുമതി ലഭിക്കുമ്പോൾ അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു.
അല്ല, പത്മഭൂഷൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരള ജനത മുഴുവനൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്മഭൂഷന്റെ ഒരു വിവാദം കഴിഞ്ഞ് അതങ്ങോട്ട് അടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്.
അതെ,
വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കണ്ടത് പല ചർച്ചകളും നടന്നത്. എന്തിനാണ് വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കൊടുത്തത്? അതുകൂടാതെ തന്നെ NSS തമ്മിലുള്ള ഐക്യം, SNDPയുമായിട്ടുള്ള ഐക്യം പോലും വേണ്ടെന്ന് വെക്കുന്നു.
SNDP-യുമായുള്ള ഐക്യം പോലും വേണ്ടെന്ന് വെക്കുന്നു.
പൈസ കൊടുത്ത് നേരത്തെ എൻ്റെ നിലപാടുകൾ മാറ്റിയിരുന്നെങ്കിൽ എനിക്കും കിട്ടിയേനെ പത്മഭൂഷൺ എന്ന് പറയുന്ന സുകുമാരൻ നായരെ നമ്മൾ കണ്ടു. അപ്പൊ പത്മഭൂഷൺ ഒരു രാഷ്ട്രീയ അജണ്ടയാണ് എന്നുള്ള കൃത്യമായൊരു ഫ്രെയിം വർക്ക് ഇതിനു മുമ്പോട്ട് കൃത്യമായി നടന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ VS ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ അവാർഡ് ഒരിക്കലും ഏറ്റുവാങ്ങുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം രാഷ്ട്രീയപരമായിട്ട് കൊടുക്കുന്ന ഒരു അവാർഡ് BJPയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നതൊന്നും വാങ്ങിക്കാത്ത ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു VS Achuthanandan എന്ന് പറയുന്നത്. അപ്പോ
അല്ല, ഇവിടെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു നോമിനേഷൻ കൊടുത്ത് ലഭിക്കുന്ന അവാർഡായിരുന്നുവെങ്കിൽ ചിലപ്പോൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ലായിരുന്നു. പക്ഷെ സംസ്ഥാന സർക്കാർ കൊടുക്കാത്ത പേരുകളിൽ നിന്നും വി എസിനെയും അതുപോലെ വെള്ളാപ്പള്ളിയും സെലക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ മനസ്സിൽ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഉള്ള സ്ഥാനം എത്രയാണ് എന്നുള്ളത് കൃത്യമായി BJPക്ക് അറിയാമെന്നുള്ളതാണ്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് VS ഇല്ലാത്ത ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും അതിന് ഈ ഒരു സഹതാപ തരംഗം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ വർക്കൗട്ട് ആകാൻ വേണ്ടി തന്നെയായിരിക്കണം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെയും ഈഴവ വോട്ടുകൾ സമാഹരിക്കാനുള്ള BJPയുടെ തന്ത്രമാണ് വെള്ളാപ്പള്ളിക്കും ഈ പറയുന്നത് പോലെ VS അച്യുതാനന്ദനും നൽകിയ പത്മഭൂഷണും പത്മവിഭൂഷണും എന്നുള്ള ഒരു അഭിഖ്യാതി കൂടി ഉയരുന്നുണ്ട്.
അല്ല, ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇപ്പോ സംഭവിക്കാൻ പോകുന്നത് VSന്റെ കുടുംബം പറയുന്നത് എന്താണ്? പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ നിലപാടിനൊപ്പമായിരിക്കും ഞങ്ങൾ. പാർട്ടി പത്മഭൂഷൺ വാങ്ങിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കും, വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കണ്ട. ആ ഒരു നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വാങ്ങണ്ട എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പാർട്ടി എത്തിച്ചേർന്നത്. അപ്പം കുടുംബവും അതിനോടൊപ്പം തന്നെ പോവുകയാണ്. ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ നേതാക്കന്മാരുടെ ഒരു പത്രസമ്മേളനം ഉണ്ടാകും. അതിൽ വന്നിട്ട് CPMമാർക്ക് പോലും VSന്റെ വില അറിയില്ല, VSന് ജനങ്ങൾ കൊടുത്ത സ്നേഹം അത് കേന്ദ്ര സർക്കാരും കൂടെ കൊടുക്കുന്നു, VSനെ ഞങ്ങളും അംഗീകരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയും. ഇനി VSന്റെ ഒരു അട്ടിപ്പേർ അവകാശം BJP party ഏറ്റെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതെ,
അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് VS Achuthanandan, Oommen Chandy, EK Nayanar. അപ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കന്മാരുമായിട്ടൊരു അടുപ്പം, ഹൃദയഭേദകമായിട്ടുള്ളൊരു അടുപ്പമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ മരണശേഷം അവിടേക്ക് ഒഴുകി വന്നിട്ടുള്ള ജനങ്ങളെ എടുത്തു വെച്ച് നോക്കിയാൽ മതി. VS Achuthanandan എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ സമര കാലഘട്ടം കൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഒരു കൂട്ടം ജനങ്ങളാണ് അവിടെ വന്ന് തിങ്ങി നിറഞ്ഞു പോയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമര കാലഘട്ടം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
കർഷകർക്ക് വേണ്ടിയിട്ടും മലയോര മേഖലയിലെ ഓരോ സാധാരണപ്പെട്ട മനുഷ്യന് വേണ്ടിയിട്ടും പണിയെടുത്ത് സമരം ചെയ്ത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് VS Achuthanandan എന്ന് പറയുന്നത്. അദ്ദേഹം മരണപ്പെട്ട് കിടക്കുന്ന സമയത്തും അവിടേക്ക് വരുന്ന ജനങ്ങൾ കണ്ണേ കള്ളേ VSA എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു വിപ്ലവ വീര്യം അല്ലെങ്കിൽ വിപ്ലവകാരിയായിട്ടുള്ള ഒരു നേതാവിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ജനങ്ങളുടെ തിരക്കാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്.
അതെ,
അപ്പോ കേന്ദ്രം കൃത്യമായിട്ടൊരു പ്ലാൻ ചെയ്ത് VS Achuthanandan എന്ന് പറയുന്ന ഒരാൾക്ക് അദ്ദേഹം ഇത്രയും നാളും ജീവിച്ചതിന് കൊടുത്തൊരു അവാർഡാണ്. അപ്പോ അത് വാങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കുടുംബമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് VSനെ VS ആക്കി മാറ്റിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടെയാണ് അത് തീരുമാനിക്കുന്നത്. നമുക്കറിയാം, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി പറഞ്ഞാൽ മാത്രമേ എന്തും കേൾക്കുകയുള്ളൂ. അവർക്ക് കൃത്യമായിട്ട് പാർട്ടി കോടതികളുണ്ട്, പാർട്ടി കമ്മിറ്റികളുണ്ട്, പാർട്ടി ഫോറമുണ്ട്. ആ പാർട്ടി ഫോറത്തിൽ എന്താണ് പറയുന്നത്, പാർട്ടിയുടെ നിലപാട് എന്താണ്? കാരണം ഇല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്.
വളരെ വലുതായിരിക്കുമെന്ന് നമുക്ക് കൃത്യമായി അറിയാം.
ഇപ്പോ കൃത്യമായ രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്തതിനു ശേഷമാണ് BJP ഇത്തരത്തിലുള്ളൊരു പത്മഭൂഷൺ അവാർഡ് കൊടുക്കുന്നത്.
അതെ
അത് നമുക്കറിയാം. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇത്രയും ചർച്ചയായത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായൊരു ഫ്രെയിം വർക്ക് നടത്തിയിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
അതെ
ആ അവാർഡ് കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോ പിന്നെ VS അച്യുതാനന്ദനും ഇത്തരത്തിലുള്ള അവാർഡ് കൊടുക്കുമ്പോൾ അതും കൃത്യമായൊരു ഫ്രെയിം വർക്കാണ്. CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള നേതൃത്വത്തെ അല്ലെങ്കിൽ അവിടെയുള്ള അണികളെ കൃത്യമായിട്ട് BJP എല്ലാവരുടെ ഒപ്പമാണ്. BJPക്കാർക്ക് മാത്രമല്ല, രാഷ്ട്രീയ അജണ്ടയല്ല, മരിച്ചു പോയിട്ടുള്ള ഒരു നേതാവിന് ഞങ്ങൾ കൊടുക്കുന്ന ആദരമാണ് എന്നുള്ള രീതിയിൽ അതിനെ ഒരു സൈക്കോളജിക്കലായിട്ട് തങ്ങളുടെ പക്ഷത്തിലേക്ക് കൊണ്ടുവരാനും BJPയോടൊരു മമത ഉണ്ടാകാനും ഉണ്ടാക്കിയെടുത്തൊരു സ്ട്രാറ്റജിയാണ് അല്ലെങ്കിൽ ഫ്രെയിം വർക്കാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്.
അതെ.
അപ്പോ എന്ത് തന്നെയാണെങ്കിലും കുടുംബമാണ് തീരുമാനിക്കുന്നത് അതിന് ആ അവാർഡ് വാങ്ങണോ വേണ്ടയോ എന്ന്.
അല്ല, ഇവിടെ ഇപ്പോ നമുക്കറിയാം ഈ ഒരു അവാർഡ്, ഈ അവാർഡെന്നല്ല ഏതൊരു അവാർഡും ലഭിക്കുമ്പോൾ അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുമ്പോൾ അത്രത്തോളം വാല്യൂ ഉള്ളൊരു സാധനം. വെള്ളാപ്പള്ളിയെ പോലൊരു വ്യക്തിയുടെ കയ്യിലെത്തിയപ്പോഴാണ് ഇത്രയും വിവാദങ്ങൾക്ക് വഴിവെച്ചത്. അതിനു മുൻപ് വരെ ഈ ഒരു പത്മവിഭൂഷൺ ലഭിച്ച സമയത്ത് VSന്റെ കുടുംബം ഏറ്റെടുക്കുമെന്ന്, ഈ ഒരു പത്മവിഭൂഷൺ സ്വീകരിക്കുമെന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ പോലും ചോദിച്ചതുപോലെ VS ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു അവാർഡ് വാങ്ങിക്കുമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വെള്ളാപ്പള്ളിക്ക് പോലും ലഭിച്ച അവാർഡ്, അല്ലെങ്കിൽ ഏത് പട്ടിക്ക് വേണം ഈ അവാർഡ് എന്ന് ചോദിച്ചിടത്ത് വെള്ളാപ്പള്ളിക്ക് അവാർഡ് കൊടുക്കാൻ ഈ പറയുന്ന BJP കൃത്യമായി മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ളത് VSന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അജണ്ടയോട് കൂടി തരുന്ന ഒന്നും തന്നെ സ്വീകരിക്കില്ലെന്നും അത് അവർക്കൊരു നേട്ടമായി മാറുമെങ്കിൽ ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ Nation First ഇൽ തന്നെ ഇതിനു മുൻപ് പലപ്പോഴായി ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. ഇപ്പോൾ കുടുംബം കൃത്യമായി ഇതിനൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. താങ്കൾ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ താങ്കൾക്ക് ഈ ഒരു അവാർഡ് വേണ്ട, അച്ഛന് വേണ്ടിയുള്ള അവാർഡ് താങ്കൾ ഫാമിലിയിലേക്ക് വേണ്ട എന്ന് പറഞ്ഞ് മകൻ തന്നെ അരുൺകുമാർ തന്നെ വന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇടുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. ഇനിയിപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ പല ന്യായീകരണങ്ങളുമായി BJP തിരിച്ചു വരും. പക്ഷെ BJPക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഒരു പത്മ അവാർഡിലൂടെ ഇത്തവണ ലഭിച്ചിരിക്കുന്നത്.
അല്ല, അവാർഡ് വാങ്ങിക്കാതെ പോയിട്ടുള്ള എത്രയോ ആളുകളെ നമുക്കറിയാം.
അതെ
കാരണം അവരുടെ നിലപാടുകളാണ്. നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന മനുഷ്യരാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അവാർഡുകൾ വേണ്ട.
അല്ല, അതെ തീർച്ചയായിട്ടും.
അല്ല, അവാർഡും പ്രശസ്തിയുടെയും പുറകെ പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് വേണ്ട, അതല്ല എൻ്റെ നിലപാട്, അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളുകളുടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അവരുടെ ഒരു ആശയങ്ങൾ ഇതെല്ലാം മറ്റൊരു രീതിയിൽ പോകുന്ന ഒരു കൂട്ടം ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ബിജെപിയുടെ ഭാഗത്ത് നിന്ന് അത് സംഘപരിവാർ സംഘടന ഭരിക്കുന്ന ഒരു രാഷ്ട്രമായതുകൊണ്ടും അവർ നൽകുന്ന ഒരു അവാർഡായതുകൊണ്ടും അത് തികച്ചും വേണ്ട എന്നുള്ളൊരു നിലപാടിലായിരിക്കാം കുടുംബം മുന്നോട്ട് പോകുന്നത്.